അഷ്ടമത്തിലെ ചൊവ്വ മംഗല്യസ്ഥാനമോ? അഷ്ടമത്തിലെ ചൊവ്വ കണ്ടു കഴിഞ്ഞാൽ ഭർത്താവ് മരിക്കും, വിധവയാവും, വിരകയോഗം, വിരകം, ദുഃഖം ഇതൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേരെ ചൊവ്വാദോഷത്തിന്റെ പേരിൽ കല്യാണം മുടക്കുന്ന അവസ്ഥ കണ്ടുവരുന്നു. ഒരു കാരണവശാലും ചൊവ്വാദോഷത്തിന്റെ പിന്നാലെ പോകരുത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഭർത്താവിനെ കൊല്ലില്ല. സ്ത്രീ ജാതകത്തിൽ അഷ്ടമത്തിലെ ചൊവ്വയല്ല ഭർത്താവിന്റെ ആയുസ് നിശ്ചയിക്കുന്നത്. പിന്നെ ഏറ്റവും നല്ല ഒരു പൊരുത്തമുള്ള ഏഴിൽ വ്യാഴം നിൽക്കുന്ന, കഴിഞ്ഞ ദിവസം ഞാനൊരു Grahanila പൊരുത്തം, ഉത്തമമായ പൊരുത്തം ഞാൻ പറഞ്ഞു കൊടുത്തു. ഒരൊറ്റയടിക്കൊരു ജ്യോത്സ്യന് അതിന് മറുപടി ഇട്ടു. അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർ നോക്കിയതാണ്, കന്നി Lagnam, വ്യാഴം ഏഴിൽ നിൽക്കുന്നു, ഏഴാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നു. ആ കുട്ടിയുടെ ദശാകാലം പോലും വരുന്നില്ല, ശനിയുടെ ദശയൊക്കെ കഴിഞ്ഞു, ബുധദശയിൽ ജനിച്ച ഒരു കുട്ടിയാണ്. അല്ല, ബുധദശ നടക്കുകയാണ്. ബുധൻ ശുക്രൻ കേതു ശുക്രൻ അങ്ങനെയുള്ള ദശാകാലങ്ങൾ നടക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജാതകമാണ്. അത് കണ്ടിട്ട് ആൾക്കാർ ഒറ്റയടിക്ക് പറഞ്ഞു, അഷ്ടമത്തിൽ പാപൻ നിൽക്കുന്ന ജാതകം ഇത് പുരുഷന് ആയിട്ട് ചേർക്കരുത്. പുരുഷന്റെ ജാതകത്തിൽ രണ്ട് പാപന്മാരാണ് ഏഴിലേക്ക് നോക്കുന്നത്. അതിനെ ബാലൻസ് ചെയ്യുന്ന ഒരു ഏഴാണ് വ്യാഴം ഏഴിൽ നിൽക്കുന്ന, ഹംസയോഗം കൊടുക്കുന്ന വ്യാഴം. അങ്ങനെയുള്ള ഒരു Grahanila യോജിക്കാം എന്ന് പറഞ്ഞപ്പോ അഷ്ടമത്തിലെ പാപൻ കൂടുതലുള്ളത് പെണ്ണിനാണ് എന്ന് പറഞ്ഞ് എന്തൊരു ശരിക്കും പറഞ്ഞ സങ്കടം തോന്നുക. എന്തിനിങ്ങനെ ജ്യോത്സ്യന്മാര് വിവാഹം മുടക്കുന്നു? വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹിന്ദുക്കളുടെ കുട്ടികളുടെ വിവാഹങ്ങളെല്ലാം മുടങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാകുന്ന, അത് പേരൻസും കൂടി ബോധം വേണം. കുറച്ച് പിന്നെ യൂട്യൂബിലെ പോസ്റ്റുകൾ കാണുമ്പം കുറച്ചെങ്കിലും ബോധത്തോടു കൂടി മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങളിലേക്കും പോകാൻ. അഷ്ടമത്തിലെ പാപൻ നിന്നാൽ എന്താണ്? ഒരു സ്ത്രീ ജാതകത്തിൽ അഷ്ടമത്തിൽ പാപൻ നിന്നാൽ ആ ജാതകയുടെയാണ് അഷ്ടമം, അല്ലെ ഭർത്താവിന്റെ ആയുസ്സല്ല അഷ്ടമം. ഭർത്താവിന്റെ ജാതകത്തിലെ അഷ്ടമത്തിന് ഒരു വിലയും ഇല്ലേ? അത് നിങ്ങൾ ആലോചിക്കണം. അല്ലെങ്കിൽ ആ ലഗ്നത്തിന് ഒരു വിലയില്ലേ, അഷ്ടമാധിപന് ഒരു വിലയില്ലേ, കാരകൻ ആയുർ കാരകന് ഒരു വിലയില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു സ്ത്രീ ജാതകം മാത്രം മതിയല്ലോ, ഒരു കുടുംബത്തിലെ കംപ്ലീറ്റ് ആൾക്കാരുടെയും Grahanila അവിടെ പരിശോധിക്കാമല്ലോ. ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ കാര്യങ്ങൾ നമുക്ക്, മക്കൾക്ക് ജോലി കിട്ടുമോ എന്നുള്ളതൊക്കെ ഒരു അമ്മയുടെ Grahanila വെച്ച് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയുള്ള കോമൺ ആയിട്ട് നമുക്ക് ഒരു സെൻസ് ഉദിക്കാത്ത എന്താ? ഇത് കൂടി പറയാനാണ് ഞാൻ ഇതൊരു അഷ്ടമത്തില് ചൊവ്വ നിൽക്കുന്ന ഒരു സ്ത്രീ ജാതകം കാണിക്കുന്നത്. അപ്പോഴും ഒരു കാര്യമുണ്ട്, ഇവിടെ വേണമെങ്കിൽ വേറെ കമന്റ്സ് ഒക്കെ വരാം. ചൊവ്വ ഉച്ചനാണ്, അതുകൊണ്ട് ദോഷമില്ല. ചൊവ്വ ചൊവ്വയാണ്, ഉച്ചനായാലും ചൊവ്വ ചൊവ്വ തന്നെയാണ്, നീചനായാലും ചൊവ്വ ചൊവ്വയാണ്. അത് മനസ്സിലാക്കുക. പിന്നെ 6/12/67 ജനിച്ച ഒരു മുസ്ലിം ഫാമിലിയാണ് ഇവര്. 7 PM ജനിച്ച ഒരു സ്ത്രീ ജാതകം.
അത് അവിട്ടം നക്ഷത്രത്തിൽ, അത് മാത്രമല്ല Madhyamarajju, അതും കൂടി നിങ്ങൾ ചിന്തിക്കണം. അഷ്ടമത്തിലെ ചൊവ്വയും മധ്യമരജ്ജുവും കൂടിയുള്ള ഒരു സ്ത്രീ ജാതകം. Lagnam മിഥുന Lagnam, വ്യാഴം 3-ലാണ്, ശുക്രനും കേതുവും ഗുളികനും 5-ല്. ഗുളികൻ 5-ൽ നിന്ന് സന്താനങ്ങൾക്ക് എന്തോ സംഭവിക്കുമെന്ന് പറയാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നും കൂടി നിങ്ങൾ പരിശോധിച്ചു കൊള്ളണം. പിന്നെ കേതു 5-ൽ നിൽക്കുന്നുണ്ട്. രാഹു കേതുക്കളുടെ ആക്സിസ് ആണ് 5. ശുക്രൻ അവിടെ ബലവാനാണ്. ആ ശുക്രനെ ഇവിടെ ആർക്കും വേണ്ട. കേതുവിനെയും ഗുളികനെയും നോക്കും, അഞ്ചാം ഭാവാധിപനെ ഇവിടെ വേണ്ട. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. പിന്നെ സൂര്യൻ ബുധൻ ഈ രണ്ട് പേരും 6-ൽ നിൽക്കുന്നു. 8-ല് ചന്ദ്രനും കുജനും, 10-ല് ശനി, 11-ൽ രാഹു. ഈ ജാതക ഒരു കോളേജ് പ്രൊഫസറായിരുന്നു, റിട്ടയർ ചെയ്ത ഒരു അവസ്ഥയിലാണ്. മക്കളുടെ കാര്യം പറഞ്ഞാൽ 2 മക്കളുണ്ട്. ഒരു മകൾ ഡോക്ടറാണ്, ഒരു മകൻ KSEB എഞ്ചിനീയറാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പം വരും എന്നൊക്കെയാണ് പറയുന്നത്. കുട്ടികൾക്ക് ഒരു കുഴപ്പവും വരത്തില്ല മധ്യമരജ്ജുവിൽ കല്യാണം കഴിച്ചാൽ എന്നും കൂടി ഉള്ളത് കാണിക്കാം. ഇവിടെ അഷ്ടമത്തിലെ ചൊവ്വ, പക്ഷേ ഏഴാം ഭാവാധിപനായ വ്യാഴം 7-ലേക്ക് നോക്കുന്നു. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ കോളേജ് അധ്യാപന കാലഘട്ടത്തിൽ ഒരുപാട് ദൂരദേശത്തൊക്കെ ആയിരുന്നു. രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതത്തിനകത്ത് കുറച്ച് അകൽച്ച വന്നിരുന്നു. അത് ശനിയുടെ ഒരു ബന്ധം കൊണ്ട് സാഹചര്യം ഉണ്ടായേക്കാം. ഇവിടെ ഹസ്ബൻഡിന്റെ ജാതകം 16/7/62 5 PM. അദ്ദേഹം പൂരാട നക്ഷത്രത്തിലാണ് ജനിച്ചത്. അന്നത്തെ കാലത്ത് പൂരാടവുമില്ല അവിട്ടവുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ അവരുടെ ഇടയിൽ അവർ പിന്നെ ജാതകം പരിശോധിക്കാറില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു ഗ്രഹനിലയാണ്. അപ്പൊ അതിനകത്ത് യഥാർത്ഥത്തിൽ ധനു Lagnam, ലഗ്നത്തിൽ ചന്ദ്രൻ, 2-ൽ ശനി കേതു, 3-ല് ഗുരു, 5-ല് 6-ല് കുജൻ, 7-ല് ബുധൻ. ആ ബുധൻ ഭദ്രായോഗം കൊടുക്കുന്നു. അവിടേക്ക് വ്യാഴത്തിന്റെയും ദൃഷ്ടിയുണ്ട്. ബുധനും വ്യാഴവും 7-ലേക്ക് നോക്കുന്നു, ലഗ്നാധിപനും 7-ലേക്ക് നോക്കുന്നു എന്നുള്ളതാണ്. 8-ല് സൂര്യനും സർപ്പനും, 9-ല് ശുക്രൻ, 12-ല് ഗുളികൻ. ഗുളിക ഭവനാധിപനാണ് കുജൻ. പക്ഷേ അദ്ദേഹം ഒരു അനസ്തെറ്റിസ്റ്റ് എന്ന് വെച്ചാൽ അറിയാലോ, അനസ്തെറ്റിസ്റ്റ് എന്ന് പറയുമ്പം നമുക്ക് ഏത് പൊസിഷനിലുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക. ആ പൊസിഷൻ ഇവിടെ വ്യാഴത്തിന്റെ രാശി കാണിക്കുന്നു. കർമാധിപനായ ബുധനെ വ്യാഴം നോക്കുന്നു. അഷ്ടമഭാവത്തിൽ പിന്നെ വൈദ്യകാരകനായ സൂര്യൻ നിൽക്കുന്നു. വൈദ്യമേഖലയുടെ ഒരു കണക്ഷൻ ഇവിടെ കൊടുത്തു. അങ്ങനെയാണ് ഈ വൈദ്യബന്ധം അവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ആറാം ഭാവം ചൊവ്വ, ആറാം ഭാവത്തിലെ അധിപനാണ് ശുക്രൻ. ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ചൊവ്വയാണ്. ആറാം ഭാവാധിപനായ ശുക്രനെ വ്യാഴം നോക്കുന്നു. അപ്പൊ 6, ആറാം ഭാവം, അതേപോലെ 10-ാം ഭാവം, പിന്നെ 12-ാം ഭാവത്തിലേക്ക് 12-ാം ഭാവാധിപൻ തന്നെ നിന്ന് ലഗ്നത്തിലേക്ക് നോക്കുന്നു. വൈദ്യമേഖലയായിട്ടൊരു ബന്ധം അവിടെ വന്നു. കോളേജ് അധ്യാപികയായ സർവീസ് മേഖല, ആറാം ഭാവം സർവീസ് മേഖലയാണ്. അവിടെ സൂര്യനും ബുധനും ലഗ്നാധിപനും കൂടെ നിൽക്കുന്നു. ഗവൺമെന്റ് സർവീസിലെ തന്നെ ഉള്ള കോളേജ് അധ്യാപികയാണ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ ഒരു പക്ഷേ അവര് മുസ്ലിം കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാതിരിക്കാനായതുകൊണ്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല. ഇവര് രണ്ടുപേരും Madhyamarajju വില് ജനിച്ചവരാണ്. അവിട്ടം നക്ഷത്രത്തിലും പൂരാടം നക്ഷത്രത്തിലും ജനിച്ചവരാണ്. അതേപോലെ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്ന ഒരു സ്ത്രീ ജാതകമാണ്. ഇന്നും അവര് 56 വയസ്സ് ഉള്ള ഒരു സ്ത്രീ ജാതകമാണ്. ഒരു ദോഷവും വന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ട് കുട്ടികൾ വളരെ നല്ല പൊസിഷനിൽ ഉദ്യോഗസ്ഥരായിട്ട് കയറി, അവർക്കും കുട്ടികളുണ്ട്, മാരീഡാണ്, അവർക്കും കുട്ടികൾ. അപ്പം Madhyamarajju വും അഷ്ടമത്തിലെ ചൊവ്വയും ആയുർഭാവത്തിനെ ദോഷം ചെയ്യുവോ, മംഗല്യസ്ഥാനമാണോ അഷ്ടമഭാവം എന്ന് നിങ്ങൾ ആലോചിക്കണം. ഓരോ മാതാപിതാക്കളും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കല്യാണം വേണ്ട, ഇത് ചേരൂല, ഇത് എട്ടിലെ ചൊവ്വ, ഇത് ചന്ദ്രാലെട്ട് ചൊവ്വ ലഗ്നാൽ മാത്രം നോക്കിയാൽ പോരാ, ചന്ദ്രാലെട്ടിലെ ചൊവ്വ, ലഗ്നാലെട്ടിലെ ചൊവ്വ, ശുക്രാലെട്ടിലെ ചൊവ്വ എന്നൊക്കെ പറഞ്ഞ് മാറ്റുമ്പം നിങ്ങളുടെ സ്വയം ബുദ്ധിയിൽ ഉദിക്കണം വിവാഹഭാവം 8 അല്ല 7ആണ്. 8 എന്ന് പറയുന്ന ആയുർഭാവമാണ്, അവരവരുടെ ആയുർഭാവമാണ് 8. അവിടെ പാപന്മാർ പ്രമാണമുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഏത് പ്രമാണമുണ്ടെങ്കിലും പ്രാക്ടിക്കൽ ലൈഫിൽ ആ അനുഭവത്തിൽ വരുന്നോ എന്ന് അത് പരിശോധിക്കണം. പ്രമാണങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സൂര്യൻ തുലാൻ രാശിയിൽ നിന്നാൽ മദ്യവ്യാപാരം ചെയ്യുന്നവൻ, സൂര്യൻ വൃശ്ചികൻ രാശിയിൽ നിന്നാൽ പിന്നെ വിഷ ദ്രവ്യങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും ആകുന്നുണ്ടോ, പ്രമാണം പറയുന്നതെല്ലാം ശരിയാകുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. അത് അപ്പടി എടുത്തു വെച്ചിട്ട് ഇവിടെ അപ്ലൈ ചെയ്യുന്ന ആ സമ്പ്രദായം നിർത്തലാക്കണം. ആയുർഭാവം എപ്പോഴും അവരവരുടെ ജാതകത്തിലെ അഷ്ടമഭാവവും കാരകനും പിന്നെ ലഗ്നാധിപനൊക്കെ ബലവാനാണെങ്കിൽ ആയുസിനൊക്കെ ദോഷം ചിന്തിക്കുമ്പം നമ്മൾ 2 പ്രാവശ്യം ആലോചിച്ച് വേണം ചിന്തിക്കാൻ. ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്.